kathodukathoram പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ് നടി krishnendhu. മോഡലിംഗിലൂടെ അഭിനയത്തിലേക്ക് കടന്നുവന്ന താരമാണ് krishnendhu. ഇപ്പോഴിതാ തനിക്ക് നേരത്തെ നേരിടേണ്ടി വന്ന ബോഡി ഷെയിമിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയാണ് krishnendhu. മോഡലിംഗിലൂടെയാണ് krishnendhu career ആരംഭിക്കുന്നത്. അതിലൂടെ സിനിമയിൽ അവസരങ്ങൾ കിട്ടിയെങ്കിലും അത് നഷ്ടമാവുകയായിരുന്നു. ഞാൻ ഇതിനു മുന്നേ ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ അവസാനം ആ ഭാഗം അവർ കട്ട് ചെയ്ത് ഒഴിവാക്കി എന്നാണ് താരം പറയുന്നത്. ആ വിഷമത്തിലിരിക്കുമ്പോഴാണ് കൃഷ്ണേന്ദുവിനെ തേടി ദുൽഖറിനൊപ്പമുള്ള പരസ്യത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. പിന്നാലെ താരത്തെ തേടി പരമ്പരയുമെത്തി. ഇന്ന് മിനിസ്ക്രീനിലെ മുൻനിര നായികയാണ് krishnendhu. സീരിയലിലേക്ക് വരുമ്പോൾ ചിലർക്ക് ഒരു സങ്കല്പമുണ്ടാകും. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ സിനിമയിലുള്ള സങ്കല്പമല്ല സീരിയലിലുള്ളത്. കുറച്ചു നാളുകൾ ഒരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. എന്നെ സ്ക്രീനിൽ കാണുന്നത് പോലെയല്ല, ഞാൻ നന്നേ മെലിഞ്ഞിട്ടാണ്. സ്ക്രീനിൽ ഡ്രസ്സൊക്കെയിട്ട് വരുമ്പോൾ വലിപ്പം തോന്നുന്നതാണ്. ബോഡി ഷേമിംഗ് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം ഈ ശരീരം എനിക്കൊരു അനുഗ്രഹമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാമെന്നാണ് krishnendhu പറയുന്നത്. അതേസമയം തന്റെ ശരീരപ്രകൃതം മാറ്റാൻ നോക്കിയിട്ടുണ്ടെന്നും താരം പറയുന്നു. പലരും പരസ്യമായി പറയാറുണ്ട്, അതിനെ ആ രീതിയിൽ എടുത്താൽ മതിയാകും. പക്ഷേ എനിക്ക് ആദ്യമൊന്നും അത് അങ്ങനെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഒരു വശത്ത് മാത്രമേ ഇതൊരു പ്രശ്നമാകുന്നുള്ളൂ. മറുവശത്ത് നോക്കുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കുന്നത് നീ എങ്ങനെയാണ് ഈ ബോഡി നിലനിർത്തുന്നത്, ഡയറ്റിംഗ് ആണോ എന്നൊക്കെയാണ്. ആ ഒരു സൈഡിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അത് പക്ഷേ ക്യാമറ ആംഗിളിലൂടെയും വസ്ത്രത്തിലൂടെയും മേക്കപ്പിലൂടെയും പരിഹരിക്കാമെന്നും താരം പറയുന്നു.